നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യ കൃപകളാ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ Swargeeya Naadam.
Swargeeya Naadam ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമയം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. സമയത്തിൻ്റെ ഓരോ സെക്കൻഡും നമുക്ക് വിലപ്പെട്ടതാകയാൽ അത് നഷ്ടപ്പെടുത്തുവാൻ പാടുള്ളതല്ല. നഷ്ടപ്പെടുന്ന ഓരോ സെക്കൻഡും തിരികെ കിട്ടാത്തതാണ്. നാം നോക്കി നിൽക്കുന്നതിനിടയിൽ തന്നെ സമയം ചരിത്രത്തോട് ചേരുകയാണ്. സമയം എത്ര പെട്ടെന്നാണ് പോകുന്നത് എന്നൊരു പക്ഷേ നാം വിചാരിക്കാൻ സാധ്യതയുണ്ട്. ഓരോ നിമിഷവും വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നു. ഓരോ നിമിഷത്തിലും സംഭവിക്കുന്ന കാര്യങ്ങൾ അതാത് നിമിഷങ്ങളിൽ തന്നെ ചരിത്രത്തോട് ചേരുന്നു. അങ്ങനെ എല്ലാം എല്ലാം ഓരോ നിമിഷം കഴിയുന്തോറും ചരിത്രമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭൂമിയിലെ സമയവും ബഹിരാകാശത്തുള്ള സമയവും തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. ബഹിരാകാശത്തെ ഒരു മണിക്കൂർ സമയം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഏഴ് വർഷത്തെ സമയത്തിന് തുല്യമായിട്ട് വരുന്നു. മാത്രമല്ല, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഒരു തവണ ഭൂമിയെ ചുറ്റുന്നതിന് തൊണ്ണൂറ് മിനിറ്റുകൾ മാത്രമേ എടുക്കാറുള്ളൂ. അതായത് ഒന്നര മണിക്കൂർ സമയം. അതുകൊണ്ട് തന്നെ സ്പേസ് സ്റ്റേഷനിലിരിക്കുന്ന ശാസ്ത്രജ്ഞർക്ക് നമ്മുടെ ഭൂമിയിലെ ഒരു ദിവസം ഏതാണ്ട് പതിനാറ് തവണ ഭൂമിയെ വലം വയ്ക്കുന്നു എന്ന് കാണാൻ കഴിയും. എന്തായിരുന്നാലും സമയം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് ഈ സമയം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും എത്ര പെട്ടെന്നാണ് കൊഴിഞ്ഞു പോകുന്നത്. നമ്മുടെ ചെറുപ്പകാലങ്ങൾ നാം ഇന്നലെ എന്നതുപോലെ ഓർമ്മിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിച്ചിരുന്നതായ ആ ഒരു കാലം, ചെറിയ ബാഗും സ്ലേറ്റും കുടകളും ഒക്കെ ഉപയോഗിച്ചിരുന്ന വർണ്ണാഭമായ ആ ഒരു കാലഘട്ടം എത്ര പെട്ടെന്നാണ് പോയത്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. അത് നിയതമായ കൃത്യതയിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ സമയത്തെ സംബന്ധിച്ച് ബൈബിൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ.
അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഇത് ദുഷ്കാലമായതുകൊണ്ട് നാം സമയത്തെപ്പറ്റി നല്ല ബോധമുള്ളവരായിരിക്കണം എന്നത്രേ. ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറുകളിൽ നാം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്? അതിൽ തന്നെ ദൈവഹിതപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും നാം അത് വിസ്മരിക്കുന്നു, പലതും വിട്ടുകളയുന്നു. എന്നാൽ സമയത്തെപ്പറ്റി നാം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. സമയം തക്കത്തിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്തായിരിക്കാം? അതിൻ്റെ തൊട്ട് മുൻപുള്ള വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നതായ ഒരു കാര്യം, നാം അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായി തന്നെ നടക്കണം എന്ന് വളരെ നിഷ്ഠയായി പറയുകയാണ്. എന്താണ് ജ്ഞാനികളായി നടക്കുക എന്ന് പറഞ്ഞാൽ? പതിനേഴാം വാക്യത്തിൽ നാം കാണുന്നത് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് നാം നടക്കണം എന്നത്രേ. അതുകൊണ്ട് സമയം തക്കത്തിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുക എന്ന് തന്നെയാണ്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയ പുത്രനായ കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് നാം വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയങ്ങളിൽ പലയിടങ്ങളിലും സമയമായപ്പോൾ എന്നുള്ള വാക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് വലിയവനായ ദൈവം തന്നെ ഭരമേൽപ്പിച്ച രക്ഷണ്യവേല ചെയ്യുമ്പോൾ സ്വർഗം തന്നെ ഏൽപ്പിച്ച ഓരോ ശുശ്രൂഷയും സമയമായപ്പോൾ ചെയ്തതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതേ അർത്ഥത്തിൽ നാം നോക്കുമ്പോൾ വലിയവനായ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ കാര്യങ്ങളും കൃത്യമായി ചെയ്യുവാൻ നാം ബാധ്യസ്ഥരാണ്. എനിക്കൊന്നിനും സമയം ലഭിച്ചില്ല എന്ന് പരാതിപ്പെടുവാനുള്ള സമയം നമുക്കില്ല. ദൈവവചനം പറയുന്നത് പോലെ ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊണ്ട് അതിനനുസരണമായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മെ സംബന്ധിച്ചുള്ള കർത്താവിൻ്റെ ഏറ്റവും വലിയ ഹിതം എന്താണ്? സർവ്വലോകത്തിൻ്റെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാലസമ്പൂർണതയിൽ സ്ത്രീയുടെ സന്തതിയായി ഈ ഭൂമിയിൽ ജനിച്ചു വീണ കർത്താവായ യേശു ക്രിസ്തു സകല മനുഷ്യവർഗത്തിൻ്റെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ യാഗമായി അർപ്പിക്കപ്പെട്ടു. ആ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു. അവിടുന്ന് തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ വേഗം വരുന്നു. ആ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവസന്നിധിയിലേക്ക് അടുത്തിയെന്ന് അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന അനുഗ്രഹീതമായ അനുഭവമാണ് നമ്മെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അങ്ങനെ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവഹിതം ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ടവരാകുവാനും വരുവാനുള്ള നിത്യശിക്ഷാവിധിയിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരായി സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാനും കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ആത്മനാഥന്റെ സ്നേഹവചനങ്ങൾ നിത്യവും ശ്രവിപ്പാൻ SwargeeyaNaadam, the heavenly voice.
സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ.
സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ.
നിൻ പേരും ജീവ പുസ്തകത്തിൽ ഉണ്മയായി ഇന്നു എഴുതിടുമേ.
നിൻ പേരും ജീവ പുസ്തകത്തിൽ ഉണ്മയായി ഇന്നു എഴുതിടുമേ.
വരുവേ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.